നമസ്കാരം. ഞാനിന്ന് പറയുന്നത് ആകർഷണ തത്വത്തെ പറ്റിയാണ്. ആകർഷണ തത്വത്തിൻ്റെ ബോധപൂർവമായ പ്രയോഗം നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു കാര്യത്തിനും വേണ്ടി പ്രയോഗിക്കാവുന്നതാണ്. പണത്തിൻ്റെ കാര്യത്തിനാണെങ്കിലും ഇത് തന്നെയാണ് വേണ്ടത്. പണത്തിനെ ആകർഷിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം സമ്പത്ത് സൃഷ്ടിക്കണം. നിങ്ങൾ മനസ്സിൽ പണമില്ല എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം വരുന്നത് കുറവായിരിക്കും. കാരണം ഇല്ലായ്മയാണ് ചിന്തിക്കുന്നത്. എപ്പോഴും പണത്തിൻ്റെ സമൃദ്ധിയിലേക്കാണ് നിങ്ങളുടെ ചിന്ത കൊടുക്കേണ്ടത്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്തും നേടാനുള്ള എളുപ്പമാർഗമാണ്. എളുപ്പമാർഗം സന്തുഷ്ടനാവുക എന്നതാണ്, സന്തോഷം അനുഭവിക്കുക എന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പണമായാലും മറ്റെന്തെങ്കിലും ആയാലും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള സുഗമമായ മാർഗം ആഹ്ലാദത്തിൻ്റെയും സന്തുഷ്ടിയുടെയും വികാരം പ്രപഞ്ചത്തിലേക്ക് പ്രസരിപ്പിക്കുക എന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ സമൃദ്ധിയായി പണവും നിങ്ങൾ മോഹിക്കുന്ന എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ആഹ്ലാദവും സംതൃപ്തിയും നൽകുന്ന എല്ലാം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾ പ്രസരണം ചെയ്യുന്ന സന്തോഷത്തിൻ്റെ വികാര തരംഗങ്ങൾ ചിത്രങ്ങളായി അനുഭവങ്ങളായി നിങ്ങളിലേക്ക് തിരിച്ചു വരും. Thank you.